വെറും നൂറ്റി അൻപത്തി ഒമ്പത് രൂപയ്ക്ക് unlimited കുഴിമന്തി ഉണ്ടോ? മൂന്നര കുഴിമന്തി ഉണ്ട്, അൽഫാമുണ്ട്, ഷവായുണ്ട്, ചിക്കൻ.
കൂടാതെ unlimited റൈസും.
ആ അൽഫാമിനെ ഇങ്ങനെ പിച്ചിട്ട് ആ മയണസിലോട്ട് മുക്കണം കേട്ടാ. എന്നിട്ട് വായിലോട്ട് വെക്കണം. എൻ്റെ പൊന്നു മക്കളെ, വേറെ ലെവൽ ടേസ്റ്റ് കേട്ടാ. ഈ ഓഫർ ഒന്ന് കത്തും കേട്ടോ. കൊള്ളാം. നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷവായി അല്ലെങ്കിൽ അൽഫാമിൻ്റെ കൂടെ രണ്ട് പൊറോട്ട. നൂറ്റി അൻപത്തൊമ്പത് രൂപയ്ക്ക് ഗീ റൈസിൻ്റെ കൂടെ രണ്ട് പീസ് ചിക്കൻ കറി, രണ്ട് piece chicken sixty five, salad, പപ്പടം, പായസം, അങ്ങനെ പറയേണ്ട അച്ചാർ സഹിതം. കഴിഞ്ഞില്ല, അടുത്ത കോമ്പോ നൂറ്റി അൻപത്തൊമ്പത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കൂടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എങ്കിൽ ലൈം എടുക്കാം. അതിൻ്റെ കൂടെ ഒരു പീസ് ചിക്കൻ കൂടെ ഉണ്ട്. പിന്നെ ചമ്മന്തി, സലാഡ്, അച്ചാർ എല്ലാം പപ്പടം സഹിതമുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു വിഭവസമൃദ്ധമായ ഫുഡ് കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളി അടാർ സംഭവം. അപ്പോൾ ഈ ഓഫർ വന്നിട്ട് രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ കേട്ടോ. ഈ സ്പോട്ട് വന്നിട്ട് Trivandrum P M G Batna ഹില്ലിനടുത്ത് law college കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ലെ ലൂമിയർ.
പൊളിക്കും.
പൊളിക്കും.